ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്ന ഈ ozempic mounjaroക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺസാണ് GLP-1 എന്ന ഹോർമോൺസ്. ഇത് നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദനം നടത്തും. ഇതിന് സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഗട്ടിലെ ബാക്ടീരിയ. ഈ ബാക്ടീരിയ നമ്മുടെ ഈ ചെറുകുടലിലെ ഒരു ലെയറായ എപ്പിത്തീലിയം ലെയർ, അതിലുണ്ടാകുന്ന ഒരു സെല്ലാണ് എൽ സെല്ല്. അത് ഈ എൽ സെല്ലിൽ നിന്നാണ് നമുക്ക് GLP-1 എന്ന ഹോർമോൺസ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയ നമ്മുടെ എൽ സെല്ലിലേക്ക് ചില മോളിക്കുല ട്രാൻസ്ഫർ ചെയ്യും. ഈ ട്രാൻസ്ഫർ ചെയ്തത് ഈ മോളിക്കുല നമ്മുടെ എൽ സെല്ലിൽ നിന്നും നമ്മുടെ GLP-1 ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഇത് ബ്ലഡിലേക്ക് അയക്കും. ബ്ലഡിലേക്ക് അയച്ചതിന് ശേഷം ഡയറക്റ്റായിട്ട് പാൻക്രിയാസിൽ നമ്മുടെ ബ്രെയിൻ ഹൈപ്പോതലാമസിലേക്ക് പോകും. ഈ ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗത്ത് തൈറോയിഡും മറ്റുള്ള ഈ ഭാഗത്തേക്ക് എൻഡോക്രൈൻ ഹോർമോൺസ് എന്ന് പറയും. ഈ ഹോർമോൺസ് റിലീസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഹൈപ്പോതലാമസ് മെയിൻ ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹൈപ്പോതലാമസിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഈ ആമാശയത്തിലേക്ക് നമ്മുടെ വിശപ്പ് എന്ന ഹോർമോൺസിനെ ഗ്രെലിൻ എന്ന ഹോർമോൺസിനെ റിഡ്യൂസ് ചെയ്യും. അത് മാത്രമല്ല, നമ്മൾ നാവിലേക്ക് വെക്കുമ്പോൾ നമുക്കൊരു ഭക്ഷണത്തിനോടുള്ള താല്പര്യം ഉണ്ടാവില്ല. അഥവാ ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് കൂടുതലും കഴിക്കണം, നിർത്താൻ തോന്നാത്തൊരവസ്ഥ, ആ അവസ്ഥ വരുന്നതാണ് ഡോപ്പമിൻ എന്ന ഹോർമോൺസ്, അഥവാ ഇതിനുള്ള കൂടുതൽ താല്പര്യപ്പെടുന്ന ഹോർമോൺസ്. അപ്പോൾ ഈ ഡോപ്പമിൻ എന്ന ഹോർമോൺസിനെ ഒന്ന് റെഡ്യൂസ് ചെയ്യും, അത് കൂടുതൽ കഴിക്കാനുള്ള ഒരു ടെൻഡൻസി കുറക്കും. അത് മാത്രമല്ല, നമുക്ക് കുറച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറഞ്ഞ് എന്ന് തോന്നുന്ന ഒരു ഹോർമോൺസാണ് സെറട്ടോണിൻ ഹോർമോൺസ്, അഥവാ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെയാണ് എന്ന് തോന്നുന്നത്. അപ്പോൾ കുറച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറഞ്ഞ് എന്ന് തോന്നുന്ന ഹോർമോൺസാണ് സെറട്ടോണിൻ ഹോർമോൺസ്. അതിനെ കൂട്ടും, അതുപോലെ കൂടുതൽ താല്പര്യമുള്ള ഡോപ്പമിൻ ഹോർമോണിനെ കുറക്കുകയും ചെയ്യും. അപ്പം ഈ GLP-1 എന്ന ഹോർമോൺസ് ഇത് ചെയ്യുന്നത്. അപ്പം ഇതിന് മെയിൻ സഹായിക്കുന്നതാണ് ബാക്ടീരിയ പറയുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയ എങ്ങനെ നമ്മൾ മെച്ചപ്പെടുത്തുക? ബാക്ടീരിയനെ നമുക്ക് മെച്ചപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഹോർമോൺസിനെ കൂടുതൽ ഉൽപ്പാദനം നടത്തുകയുള്ളൂ. അപ്പം ഇതിന് വേണ്ടത് നമ്മൾ ഫൈബർ, ഈ ബാക്ടീരിയ ഇഷ്ടപ്പെടുന്ന ഫുഡുകളാണ്, ബാക്ടീരിയക്ക് വേണ്ടിയിട്ട് കഴിക്കുന്ന ഫുഡുകളാണ് ഫൈബർ എന്ന് പറയുന്നത്. അത് നമുക്ക് കൂടുതലും പച്ചക്കറി ഫ്രൂട്ട്സുകൾ ഉണ്ടാകുന്ന ഒരു കണ്ടന്റാണ് ഈ ഫൈബർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പച്ചക്കറിയും ഫ്രൂട്ട്സും നമ്മൾ നല്ല രീതിയിലൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ ആഡ് ചെയ്യണം. അപ്പം അത് മാത്രമല്ല, നമ്മൾ ഈ high protein diet നമുക്ക് കൂടുതലായിട്ട് GLP-1 hormones release ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫാറ്റ് ഫുഡുകൾ, ഈ ഫാറ്റ് ഫുഡുകൾ ഹെൽത്തി ഫാറ്റ് ഫുഡുകൾ അഥവാ ചീസ്, ബട്ടർ ഒക്കെ, അവോക്കാഡോ, ഇവയൊക്കെ നമ്മുടെ ശരീരത്തിലെ GLP-1 ഹോർമോൺസിന്, അതുപോലെ തന്നെ മറ്റു ഹോർമോൺസുകളാണ് ഈ എൽ സെല്ലിൽ നിന്ന് റിലീസ് ചെയ്യുന്ന ഹോർമോൺസാണ് പെപ്റ്റൈഡ് YY hormone, അതുപോലെ തന്നെ CCK hormones. ഇവയൊക്കെ നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ചെറുകുടലിൽ നിന്നും ബ്ലഡിലേക്കുള്ള ഈ ബ്ലഡ് ഷുഗറിനെ കൺട്രോൾ ചെയ്യുകയും ഇൻസുലിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട രീതി എങ്ങനെ? ഫസ്റ്റ് നിങ്ങൾ ഏത് മീൽസ് കഴിക്കുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ കഴിക്കേണ്ടത് വെജിറ്റബിൾ. ഈ വെജിറ്റബിൾ നല്ല രീതിയിൽ വെജിറ്റബിൾ കഴിക്കുമ്പോൾ ഹൈ റിച്ച് ഫൈബറുണ്ട്. ഈ ഹൈ റിച്ച് ഫൈബർ അത് മാത്രമല്ല നിങ്ങൾ ആമാശയത്തിനെ വികസിപ്പിക്കുകയും അതുമാത്രമല്ല നിങ്ങൾ ആമാശയത്തിൽ നിന്നും നിങ്ങൾ ചെറുകുടലിലേക്കുള്ള ഒരു ജംഗ്ഷൻ ഉണ്ട്. ഈ ജംഗ്ഷനുകൾ ഒരു ജസ്റ്റ് മസിൽസാണ്, കോൺട്രാക്ഷൻ ചെയ്യും. അതിങ്ങനെ ആവശ്യത്തിനനുസരിച്ച് മാത്രമേ നിങ്ങൾ ആമാശയത്തിൽ നിന്ന് ചെറുകുടലിലേക്ക് പാസ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ ഹൈ റിച്ച് ഫൈബർ കഴിക്കുന്ന സമയത്ത് ഈ ഫൈബർ ഫുഡ് നിങ്ങളെ ഇതിനെ സഹായിക്കും. കുറച്ച് കുറച്ച് മാത്രമേ നിങ്ങൾ ചെറുകുടലിലേക്ക് പോവുകയും ചെറുകുടലിൽ നിന്നും ബ്ലഡിലേക്ക് പോകുന്നതും ഇവ സഹായിക്കും. കാരണം ഈ ചെറുകുടലിൽ നിന്നും ബ്ലഡിലേക്ക് പോകുന്നതിന് മൂന്ന് ഗേറ്റുകളുണ്ട്. ഈ മൂന്ന് ഗേറ്റുകൾ അഥവാ ബാരിയർ എന്ന് പറയും, അഥവാ എപ്പിത്തീലിയം ബാരിയർ, അതേപോലെ തന്നെ ടി ജംഗ്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂൺ ജംഗ്ഷനൊക്കെ. അപ്പോൾ ഈ മൂന്ന് ഗേറ്റുകൾ കടന്നിട്ട് വേണം നമ്മുടെ ചെറുകുടലിൽ നിന്നും ബ്ലഡിലേക്ക് പോവുക. അപ്പോൾ ഈ ഫൈബർ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബാക്ടീരിയ ഈ ജംഗ്ഷനുകൾ മെച്ചപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫൈബർ ഫുഡുകൾ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിൽ നിന്നും, സോറി, നമ്മുടെ ചെറുകുടലിൽ നിന്നും ബ്ലഡിലേക്ക് പോകുന്ന ഷുഗറിന്റെ ഒരളവ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കഴിക്കേണ്ടത് പച്ചക്കറി, അതിനുശേഷം നിങ്ങൾ ഹൈ റിച്ച് പ്രോട്ടീൻ ഫുഡുകൾ, അതുപോലെ തന്നെ അതിനുശേഷം നിങ്ങൾ ഫാറ്റ് ഫുഡുകൾ, അഥവാ ഹെൽത്തി ഫാറ്റ് ഫുഡുകൾ, അതിനുശേഷം നിങ്ങൾ കാർബോഹൈഡ്രേറ്റുകൾ. ഇത് കഴിച്ചാൽ തന്നെ, നിങ്ങൾ കുറച്ച് കഴിച്ചാൽ തന്നെ നിങ്ങൾ ആമാശയം പെട്ടെന്ന് ഫില്ലാവുകയും നിങ്ങൾ കൂടുതൽ ഭക്ഷണത്തിനോട് താല്പര്യം കുറയുകയും, അതുമാത്രമല്ല നിങ്ങൾ ഒരു നാച്ചുറൽ അഥവാ നിങ്ങൾ ഒരു സ്റ്റാറ്റിഫൈഡ് ആയ ഒരു കലോറി ഡെഫിസിറ്റിലേക്ക് എത്തും. ഇതാണ് കലോറി ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അല്ല നിങ്ങൾ കലോറി കാൽക്കുലേഷൻ ചെയ്ത് കഴിക്കുന്നതിലല്ല, നിങ്ങളെ ബ്രെയിൻ തന്നെ നിങ്ങളോട് പറയും, ഓക്കെ വിശപ്പ് ഇല്ല, ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഇനി ഭക്ഷണം കഴിക്കണമെന്നില്ല. അപ്പോൾ കുറച്ച് ഭക്ഷണത്തിൽ തന്നെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, GLP-1 hormones release കൂടുതലും ചെയ്യിപ്പിക്കുക. അത് മാത്രമല്ല നിങ്ങൾ ഫൈബർ ഫുഡിനെ കൺട്രോൾ ചെയ്തിട്ട് അത് ഫസ്റ്റ് കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതാണ് റിയൽ കലോറി ഡെഫിസിറ്റ് എന്ന് പറയുന്നത്, എല്ലാ കലോറി കാൽക്കുലേഷൻ അല്ല. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് ഈ ഒരു രീതി അഥവാ ഫസ്റ്റ് ഫൈബർ ഫുഡ്, പിന്നെ protein food, fat food, carbohydrate food, ഇത് കഴിച്ചാൽ തന്നെ നിങ്ങളുടെ ഏത് വെയിറ്റ് ലോസ് ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് മെഡിക്കൽ പ്രശ്നമുണ്ടെങ്കിലും അഥവാ ലിവർ ഫാറ്റ് ആയാലും നിങ്ങൾ ഡയബറ്റിക് ആയാലും ഹൈ BP ആയാലും ഇതൊക്കെ അതേപോലെ മെന്റൽ ഫിസിയോളജിക്കലായിട്ട് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവും. ഞാനൊരു മെഡിക്കൽ fitness ട്രെയിനർ ആയതുകൊണ്ട് തന്നെ എന്റെ ഒരുവിധം ക്ലയന്റുകളൊക്കെ പേഷ്യന്റുകളാണ്, ഡയബറ്റിക് പേഷ്യന്റും തൈറോയ്ഡ് പേഷ്യന്റും അതുപോലെ മറ്റുള്ള ലിവർ ഫാറ്റ് പോലുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും വിത്തിൻ 2 മന്ത് കൊണ്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയ ഒരു ഡയറ്റ് പ്ലാനാണ്. അതുമാത്രമല്ല ഇത് ഞാൻ ജസ്റ്റ് എന്റെ ഒരു പ്ലാനിങ് മാത്രമല്ല, ഇതിന്റെ സയൻസ് അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ഇത്ര എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നെ ബോഡിയിൽ ഫംഗ്ഷൻ എന്താ നടക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, അതിന്റെ പാസിങ് എങ്ങനെയാണ് എന്നതൊക്കെ കുറിച്ച് വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം. പിന്നെ അതും മാത്രമല്ല ഇത് ഈ റൂട്ട് നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ മിനറൽസും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പം ഈ ഒരു പ്രോസസ്സ് നടക്കണം. നിങ്ങൾ ഓപ്പോസിറ്റീവ് ചെയ്യാതെ തന്നെ കാർബോഹൈഡ്രേറ്റ് ഫസ്റ്റ് നിങ്ങൾ ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയില്ല. കൂടുതൽ കാർബോഹൈഡ്രേറ്റ് നിങ്ങളുടെ ബോഡിയിലേക്ക് ആവുകയും നിങ്ങൾക്ക് ബ്ലഡ് ഷുഗറിന്റെ അളവ് കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പം ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്ന ഈ ozempic mounjaroക്കെ വാങ്ങുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ് നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ ബോഡി നടക്കുന്നത്. അപ്പോൾ.